സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിൻറെ പ്രവർത്തനം എങ്ങോട്ട്? കോടികളുടെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിർമ്മിതി കേന്ദ്രത്തിൻറെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ വരവ് ചെലവ് കണക്കുകളെക്കുറിച്ചോ അറിയണമെങ്കിൽ പൊതുജനങ്ങൾക്ക് വിവരാവകാശം നൽകാൻ കഴിയില്ലെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തൃശ്ശൂരിലെ നിർമ്മിതി കേന്ദ്രത്തിലേക്ക് വിവരം അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഞങ്ങൾ പരിധിക്ക് പുറത്താണ് എന്ന കാര്യം അധികാരികൾ പറയുന്നത്.
ചിലവേറിയ നിർമ്മാണ രീതിക്ക് പ്രായോഗിക ബദലെന്ന നിലയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രൂപീകൃതമായ നിർമ്മിതി കേന്ദ്രത്തിനെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുന്നത്. സർക്കാർ ഖജനാവിൽ നിന്നുൾപ്പെടെ ഫണ്ടുകൾ വിനിയോഗിച്ച് നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം നിർമ്മിതി കേന്ദ്രത്തിന് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളുണ്ട്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന്റെ ചെയർമാൻ കളക്ടറും സെക്രട്ടറി സബ് കളക്ടറുമാണ്. അങ്ങനെയിരിക്കെ തൃശൂരിലെ ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന്റെ ഓഫീസിലെത്തിയപ്പോഴാണ് ഓഫീസുമായോ പ്രവർത്തനങ്ങളുമായോ ബന്ധപ്പെട്ട ഒരു വിവരവും വിവരാവകാശം വഴി അറിയുവാൻ സാധിക്കില്ലെന്ന നഗ്നസത്യം തിരിച്ചറിയുന്നത്. ഓഫീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയുടെ വാക്കുകളാണിത്.
അല്ല, ഈ നിർമ്മിതി കേന്ദ്രത്തിന് അങ്ങനെ വിവരങ്ങൾ തരാനുള്ള ഒന്നുമില്ല.
ഇല്ല ഇല്ല, നമ്മളതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ഓർഡർ ഉണ്ട്.
ഏതെന്നാ?
റൈറ്റ് ടു ഇൻഫർമേഷനിലേ, അതായത് ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ പോലത്തെ ഏജൻസികൾ കൊടുക്കേണ്ട കാര്യം വിവരാവകാശ കമ്മീഷൻ ഓർഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിന് ഡീറ്റെയിൽ കൊടുക്കും.
ഇവിടെ ഈ ഇൻഫർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആ, ഉദ്യോഗസ്ഥരാരും ചുമതലപ്പെടുത്തിയിട്ടില്ല വിവരാവകാശത്തിന് വേണ്ടിയിട്ട്.
എന്തിന്? വിവരാവകാശത്തിന് ആദ്യം ചുമതലപ്പെടുത്തിയിരുന്നു, പിന്നെയാണ് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ഒരു ഓർഡർ വന്നത്.
ആ,
അതിനുശേഷം പിന്നെ നമ്മൾ കളക്ടറേറ്റിൽ വിളിച്ചാലും ആരും അങ്ങോട്ട് കൊടുക്കില്ല.
നമുക്കിപ്പോൾ ഈ പ്രൊജക്ട് മാനേജർക്ക് ഒരു ആ, എത്രയധികം തുക നമുക്കിപ്പം കോൺട്രാക്റ്റിന് വേണ്ടിയിട്ട് അനുവദിച്ച് നൽകാം എന്നുള്ള ഒരു പരിധിയൊക്കെ നിശ്ചയിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക?
അതൊക്കെ ഇന്റേണൽ അല്ലേ?
അതന്നെ, ആ കുറിച്ച് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പൊതുജനം.
അല്ല, ഇന്റേണൽ അറിയണമെങ്കിൽ പൊതുജനത്തിന് എന്താ റോള്?
ഇന്റേണൽ കാര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് എന്ത് റോൾ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വിവരാവകാശത്തിനായി ഒരു ഉദ്യോഗസ്ഥനെയും ഇപ്പോൾ ഓഫീസിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. ചോദിച്ചാൽ മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു ഉത്തരവ് ആവശ്യക്കാർക്ക് നേരെ നീട്ടും. കാസർഗോഡ് ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിൽ വന്ന ഒരു വിവരാവകാശ അപേക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിമൂന്നിന് കമ്മീഷൻ മുൻപാകെ ഒരു അപ്പീൽ വന്നിരുന്നു. അപ്പീൽ പരിഗണിച്ച അന്നത്തെ വിവരാവകാശ കമ്മീഷണർ എസ് സോമനാഥൻ പിള്ള കാസർഗോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച ഉത്തരവാണ് ഇന്ന് സംസ്ഥാനത്തെ എല്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾക്കും മറയാകുന്നത്. അന്വേഷിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിവരാവകാശ ഉദ്യോഗസ്ഥർക്ക് തന്നെ വ്യക്തതയില്ലെന്നതാണ് മറ്റൊരു കാര്യം. സർക്കാരിൽ നിന്ന് ഗണ്യമായ സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ലെന്നാണ് അന്നത്തെ ഉത്തരവിൽ പറയുന്നത്. ഈ ഉത്തരവിന്റെ പകർപ്പ് എല്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെ മേശപ്പുറത്തുമുണ്ടാകും. സ്ഥാപനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ദുരൂഹതകളോ അഴിമതികളോ ഉണ്ടെങ്കിൽ പോലും അത് നിയമവശം വഴി പൊതുജനങ്ങൾ അറിയില്ല എന്നതാണ് ഉദ്യോഗസ്ഥരുടെ ധൈര്യം. janam, Thrissur.